ഭിന്നശേഷിക്കാരിയായ മകളെ ഒരു മൂലക്കിരുത്തി വളർത്താൻ ഉപദേശിച്ച ഡോക്ടറുടെ മുന്നിൽ നിന്ന് കണ്ണീരോടെ മടങ്ങിയ വടക്കൻ പറവൂർ സ്വദേശി ശങ്കരനാരായണ അയ്യരും തിരുവനന്തപുരം സ്വദേശിയായ ഭാര്യ രാജേശ്വരിയും ഇന്ന് നൃത്തത്തിൽ റെക്കോർഡുകൾ സ്വന്തമാക്കിയ മകൾ എസ് ദിവ്യയെ ചേർത്ത് നിർത്തി അഭിമാനത്തോടെ പറയുന്നു, മാറ്റി നിർത്തേണ്ടവരല്ല ഈ ഭാഗ്യജന്മങ്ങൾ. മകൾ ഒരിക്കലും ജീവിതത്തിലേക്ക് തിരികെ വരില്ല എന്ന് പറഞ്ഞവർക്കുള്ള ഉത്തരമാണ് ഭരതനാട്യ മോഹിനിയാട്ട കച്ചേരികൾ അവതരിപ്പിക്കുന്ന ദിവ്യ. 2019-ൽ 2 മണിക്കൂറിലേറെ ഭരതനാട്യ കച്ചേരിയും കഴിഞ്ഞ ജനുവരിയിൽ 1.5 മണിക്കൂറിലേറെ മോഹിനിയാട്ട കച്ചേരിയും നടത്തി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. 2022-ൽ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരവും ലഭിച്ചു. 110 വേദികൾ പിന്നിട്ടു. നൃത്ത അധ്യാപികയാകണമെന്നതാണ് ആഗ്രഹം. 85% ഭിന്നശേഷിയുള്ള കുട്ടി തൃപ്പൂണിത്തറ RLVയിൽ രണ്ടാം വർഷ ഭരതനാട്യ വിദ്യാർത്ഥിയാണ്. ഇതിനു വേണ്ടിയിട്ടായി തൃപ്പൂണിത്തറയിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് ഇവർ.
ഞാൻ ദിവ്യ. ഞാൻ താമസിക്കുന്നത് നോർത്ത് പറവൂരാണ്. ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ RLV കോളേജിൽ BA Bharatanatyam second ഇയറിലാണിപ്പോൾ. എൻ്റെ ആഗ്രഹം ഡാൻസറാവണം, കുട്ടികളെ പഠിപ്പിക്കണം, ഒരുപാട് അമ്പലങ്ങൾ അവസരം കിട്ടണം. ഞാനെന്ന് കാടാപ്പുഴയിലെത്തി മാടി വിളിക്കും നിന്നെ വനദുർഗ.
6-ാം മാസത്തിൽ ജനിച്ച ദിവ്യ 7 വയസ്സുവരെ നടന്നിട്ടില്ല. എപ്പോഴും ഉമിനീരൊഴുക്കുമായിരുന്നു. ഫിസിയോ സ്പീച്ച് തെറാപ്പികളിലൂടെയാണ് മാറ്റിയെടുത്തത്. ചെറുപ്പത്തിൽ നൃത്തം കാണുമ്പോൾ ശബ്ദമുണ്ടാക്കുകയും കൈകാലുകൾ ചലിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. പറവൂർ അംബേദ്കർ പാർക്കിൽ നൃത്തം കാണുന്നതിനിടെ ചുവടുകൾ വെച്ച ദിവ്യ നർത്തകിമാരുടെ ശ്രദ്ധ തെറ്റിക്കുന്നു എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു അധ്യാപിക. മകളെ നൃത്തം പഠിപ്പിക്കാനുള്ള തീരുമാനത്തോടെയാണ് ശങ്കരനാരായണൻ അവിടെ നിന്നും മടങ്ങിയത്. പറവൂർ സിന്ധു, സീമ എന്നിവരാണ് ആദ്യ ഗുരുക്കന്മാർ. കാലുകൾക്ക് ബലമില്ലാതെ ആദ്യമൊക്കെ തളർന്നിരുന്ന കുട്ടി ക്രമേണ മറ്റു കുട്ടികൾക്കൊപ്പമെത്തി. കണ്ണുകളുടെയും ശരീരത്തിന്റെയും ചലനങ്ങൾ സ്വാഭാവികമായി. മുദ്രകളുടെ പരിശീലനത്തിലൂടെ വിരലുകൾക്ക് ചലനശേഷി ലഭിച്ചു. ബാദുഷാ സുൽത്താൻ ഭരതനാട്യവും ബി അമൃത മോഹിനിയാട്ടവും പഠിപ്പിക്കുന്നുണ്ട്. കുച്ചിപ്പുടി, സിനിമാറ്റിക് ഡാൻസുകൾ എന്നിവയും അവതരിപ്പിച്ചു. 2 മാസം മുൻപ് വയലിൻ പഠനവും തുടങ്ങി.
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകളുടെ ഒരു ഭരതനാട്യ കച്ചേരി ഒറ്റയ്ക്ക് അവതരിപ്പിക്കാൻ പറവൂർ ഒരു അംബേദ്കർ പാർക്കിൽ വെച്ചായിരുന്നു നടന്നത്. അതിനെ ഇവിടെ ഡാൻസ് കാണാനായിട്ട് ഞാൻ വിളിച്ചുകൊണ്ട് വരുന്നത്. അദ്ദേഹം ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടി ഞാൻ അവിടെ വിളിച്ചുകൊണ്ട് പോയപ്പോൾ ഇവിടെ ഫ്രണ്ടിലിരിക്കുള്ളൂ, അവൾക്ക് കറക്റ്റായിട്ട് കാണണമെങ്കിൽ മുമ്പിൽ നിന്നാലേ കാണുള്ളൂ. അതുകൊണ്ട് മുമ്പിൽ കൊണ്ടിരുത്തി കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ VIP ഉള്ള വേറെ മൂന്നാല് ടീച്ചർമാരുണ്ടായിരുന്നു. RLV കോളേജിലൊരു ടീച്ചർ ഉണ്ടായിരുന്നു, ഹേമലത എന്നാണ് ആ ടീച്ചറിന്റെ പേര്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ഡാൻസ് കാണിക്കാൻ കൊണ്ടുപോയാലും മുമ്പിൽ നിന്ന് ഇവള് ആ കുട്ടികളെങ്ങനെ കളിക്കണോ അതേപോലെ കൈ ഇങ്ങനെ കാണിച്ച് അതേ ഇതിൽ കാണിക്കും. അപ്പം അടുത്തുള്ള ആ രണ്ട് ടീച്ചർമാർ സംസാരിക്കുമ്പോൾ അതിലൊരു ടീച്ചർ പറഞ്ഞു, ഈ കുട്ടി ഇങ്ങനെ കളിച്ചാൽ അവിടെ സ്റ്റേജിൽ പെർഫോം ചെയ്യണ ആ കുട്ടിക്ക് ബുദ്ധിമുട്ടാവും, ആ കുട്ടിയോട് മിണ്ടായിരിക്കാൻ പറയുമെന്ന് പറഞ്ഞു ആ മറ്റേ ടീച്ചറോട്. അപ്പൊ മറ്റേ ടീച്ചറോട് പറഞ്ഞാൽ സാരമില്ല, അവിടെ എന്തെങ്കിലും കാണിച്ചോട്ടെ, ഒരു കലാകാരി ഒരിക്കലും പുറമെ ഇരിക്കണവരെ കണ്ടല്ല ഇത് ചെയ്യണം, കലാകാരി അവളുടെ പെർഫോമൻസ് സ്റ്റേജിൽ ചെയ്യണം, ആ കുട്ടി എന്തെങ്കിലും കാണിച്ചോട്ടെ, അവൾക്കുള്ള ആഗ്രഹം കൊണ്ടല്ല കാണിക്കുന്നത്, അവളങ്ങനെ കാണിച്ചോട്ടെ എന്ന് പറഞ്ഞു. അതിനുശേഷം ആ പ്രോഗ്രാം കഴിഞ്ഞ് ആ ടീച്ചർ പറഞ്ഞു, ഇങ്ങനെ മുമ്പിൽ ഇങ്ങനെ ഒരു കുട്ടി കളിക്കണ്ടായിരുന്നു, അത് ടീച്ചറിന്റെ Student ആണോ എന്ന് ചോദിച്ചു.
RLV Hema.
അപ്പൊ അതേന്ന് പറഞ്ഞു. ആ കുട്ടിയെ കൊണ്ടെന്നാ ഒറ്റയ്ക്ക് ഡാൻസ് കളിപ്പിക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവൾക്ക് ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കണം എന്നുള്ള ആഗ്രഹത്തോട് കാരണം ഞങ്ങൾ അവിടെ ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കാനുള്ള ഒരു കച്ചേരിയായിട്ട് നടത്തി. ഭരതനാട്യ കച്ചേരി 2 മണിക്കൂറിന് മുകളിൽ നടത്തിയതിന് അവൾക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്.
മോഹൻലാൽ, ശോഭന, മഞ്ജു വാര്യർ എന്നിവരാണ് ഇഷ്ട നർത്തകർ. മോഹൻലാലിന്റെ കമലദളം ഇടയ്ക്കിടെ കാണും. അദ്ദേഹത്തിന് മുന്നിൽ നൃത്തം അവതരിപ്പിക്കണം എന്നാണ് ആഗ്രഹം. സിനിമയിലെ ഡയലോഗുകൾ പഠിച്ച് അവതരിപ്പിക്കുന്നതാണ് മറ്റൊരിഷ്ടം. ദിവ്യയെ മാറ്റിയെടുക്കുന്നതിൽ എഞ്ചിനീയറായ സഹോദരൻ ശരത്ത് വലിയ പങ്കുവഹിച്ചതായി ടാക്സ് പ്രാക്ടീഷണറായ ശങ്കരനാരായണൻ പറയുന്നു. മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും കൈകാര്യം ചെയ്യാനും പഠിപ്പിച്ചു.
ഇവൾക്ക് ഇത്രയും ഒരു അച്ചീവ്മെന്റ് കിട്ടാനുള്ള ഏറ്റവും വലിയൊരു കാരണം എൻ്റെ മോനാണ്. മോൻ ശരത്താണ്. അവൻ ബാംഗ്ലൂർ ഇപ്പോൾ IT കമ്പനിയിൽ ജോലി ചെയ്യണു. അവൻ്റെ ഒരു നല്ല പ്രോത്സാഹനം ചെറുപ്പം മുതൽ, പ്രസവിച്ച ആ സമയം മുതൽ ഇന്നേ വരെ എല്ലാ ദിവസവും അവളായിട്ട് വിളിച്ച് സംസാരിക്കും, വാട്സാപ്പിൽ കൂടെ സംസാരിച്ച് എല്ലാം ചെയ്യും. അവൾക്കുള്ള കാര്യങ്ങളെല്ലാം അവൻ ചെയ്തു കൊടുക്കും. അവൻ്റെ ഒരു നല്ല സപ്പോർട്ട് ഇതുവരെ ഉണ്ട്. ആ സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും വലിയ ഞങ്ങളുടെ ഒരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നത്.
ഞങ്ങൾ രണ്ടുപേരും ഇവളുടെ ഇതിനു വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുക, ഇവളുടെ ഡാൻസ് ഇവൾക്ക് വേണ്ടി. അത്
സത്യം പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങളറിയണ ഇവിടെ കൂടെയാണ്. അല്ലാതെ ഇപ്പൊ ഞാൻ ആരാണെന്നോ വൈഫ് ആരാണെന്നോ ആരാ
ഇവളെ ഒരു വലിയൊരു നർത്തകിയാക്കണമെന്ന് ഞങ്ങൾക്ക് വലിയൊരു ആഗ്രഹമാണ്. ആഗ്രഹം സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ആ ആഗ്രഹം സാധിക്കുമെന്ന് വിചാരിക്കണോ. ദൈവം അനുഗ്രഹിച്ച് സാധിക്കുകയാണെങ്കിൽ എല്ലാം ഭംഗിയാവട്ടെ.
അവൾക്കൊരു ടീച്ചർ കുട്ടികളെ പഠിപ്പിക്കണമെന്ന് ഒരാഗ്രഹമുണ്ട് അവൾക്ക്.
ഇത് ഞങ്ങള് ഡോക്ടർമാര് ഇവരൊന്നും ഇവളൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഡോക്ടർ പറഞ്ഞു, ഇവള് ഈ കുട്ടിയൊന്നും ചെയ്യില്ല, ഇവർക്ക് ഇങ്ങനത്തെ പിള്ളേർക്കൊന്നും അങ്ങനെയുള്ള കഴിവുകളൊന്നുമില്ല, അവരേതെങ്കിലും ഒരു മൂലയിൽ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അതൊരു ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു വാശിയായിരുന്നു. അത് അങ്ങനെ ഒരു ഡോക്ടർ പറയരുത്, കാരണം നിങ്ങൾ ശ്രമിച്ചു നോക്കൂ, അത് നന്നായി വരുമെന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമമില്ല. ഈ കുട്ടികളൊക്കെ ഒരു മൂലയിൽ ഇരിക്കുള്ളൂ, ഇങ്ങനത്തെ പിള്ളേരൊന്നും ഒന്നും ചെയ്യില്ല, അവരെല്ലാം സ്പെഷ്യൽ സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചാൽ മതി എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ എന്നോട് ഡോക്ടർ സംസാരിച്ചു. അത് ഞങ്ങളെ ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമായി പോയി. ആ ഒരു വാശി കൂടെയാണ് ഞങ്ങൾ ഇവിടെ എങ്ങനെയെങ്കിലും ഡാൻസ് പഠിപ്പിക്കണം, ഇത് മറ്റുള്ള പിള്ളേർക്കും കൂടെ ഒരു പ്രചോദനമാണെന്നും കൂടെ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ കച്ചേരി നടത്തിയത്.
ഇവരെ കൊണ്ട് ഇവരെ പോലുള്ള പിള്ളേർക്ക് അത് സാധിക്കും എന്നുള്ളൊരു
ഇവരെ കൊണ്ടും ഇതൊക്കെ സാധിക്കും പബ്ലിക്കിനെ കൂടുതൽ കാണിച്ചു കൊടുക്കണം എന്നുള്ള, മറ്റുള്ള കുട്ടികളെ ഇതേപോലെ ഈ രംഗത്ത് വരണമെന്നും പാട്ട് പല കലകളിൽ കൂടെ രംഗത്ത് വരണമെന്നുള്ള ആഗ്രഹങ്ങളും കൊണ്ടും അവർക്കും അവരുടെ മാതാപിതാക്കളും ഇതേപോലെ സപ്പോർട്ട് ചെയ്ത് പുറത്തു കൊണ്ടുവരണം എന്നുള്ള ഇതിൽ ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഈ കച്ചേരിയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകുന്നത്.